എല്ലാവർക്കും നമസ്കാരം. എന്താണ് പ്രകൃതി അഥവാ ബോഡി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്? സാധാരണ നമ്മൾ ജ്യോതിഷ ശാസ്ത്രത്തില് ഒരാൾ ജനിക്കുന്ന ആ ഒരു നാളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അയാളുടെ സ്വഭാവം പറയാറുണ്ട് അല്ലെ? നമുക്ക് ഒരാളുടെ സ്വഭാവം നോക്കിയിട്ട് അയാളുടെ പ്രകൃതി എന്താണെന്ന് നമുക്ക് നിർണ്ണയിക്കാനായിട്ട് സാധിക്കും. വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡിലൂടെ ഇത്തരം ഇത്തരം ലക്ഷണങ്ങൾ ഒരാൾക്കുണ്ടെങ്കിൽ ആ ലക്ഷണങ്ങൾ നോക്കിയിട്ട് അയാൾ ഏത് പ്രകൃതിയിൽപ്പെട്ട ആളാണ്, ഇത് വാതപിത്ത പ്രകൃതിയാണോ പിത്തകഫ പ്രകൃതിയാണോ വാതകഫ പ്രകൃതിയാണോ വാതപ്രകൃതിയാണോ പിത്തപ്രകൃതിയാണോ, അപ്പൊ എന്താണെന്നുള്ളത് നമുക്ക് ഡിസൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. എന്തിനാ ഇത് ഡിസൈഡ് ചെയ്യുന്നത്? ഇത് നമ്മൾ ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെ ആരോഗ്യപ്രദമായിട്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോ പ്രകൃതി എന്ന വാക്കിന്റെ അർത്ഥം എന്താ? പ്രകൃതി, പ്രാകൃതി. പ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒറിജിൻ ആൻഡ് കൃതി എന്ന് പറഞ്ഞാല് ക്രിയേഷൻ. അപ്പോ ഒരാളെ സൃഷ്ടിക്കപ്പെട്ട സമയത്ത്, ഒരാളെ നമ്മൾ ജനിക്കുന്ന അല്ലെങ്കിൽ ഒരു വ്യക്തിനെ സൃഷ്ടിച്ച സമയത്ത് ആ വ്യക്തിയുടെ ശരീരത്തിൽ ഇൻബിൽട്ട് ആയിട്ടുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഒരാൾ ഒരു വ്യക്തിയുടെ ശരീരത്തിൽ സൃഷ്ടിക്കപ്പെട്ട സമയം മുതൽ അയാളുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കുന്ന ബോഡി കോൺസ്റ്റിറ്റ്യൂഷൻ, ഈ ഒരു നമ്മൾ പറയില്ലേ ഇതാ അത് ആളുടെ പ്രകൃതമാണ്, നമുക്ക് മാറ്റാൻ പറ്റില്ല എന്ന് പറയും അല്ലെ? അപ്പോ അങ്ങനെയുള്ള ആ ഒരു കൺസെപ്റ്റ്, അതായത് സൃഷ്ടിയുടെ സമയം മുതൽ ഒരു വ്യക്തിയിൽ നിക്ഷിപ്തമായിട്ടുള്ള ആ വ്യക്തിയുടെ ഒരു സ്വഭാവം, ഒരു ക്യാരക്ടർ, ഇതിനെയാണ് നമ്മൾ പ്രകൃതി എന്ന് പറയുന്നത്. ഈ ഒരു ക്യാരക്ടർ വെച്ചിട്ട് ആ ഒരു വ്യക്തിയുടെ ശരീരത്തിൽ ഏത് ദോഷാസാണ്, അതായത് ആയുർവേദ വിശ്വാസപ്രകാരം നമ്മൾ പറയുന്ന ഒരു വ്യക്തിയുടെ ശരീരത്തിലുള്ള ത്രിദോഷങ്ങൾ വാതം, പിത്തം, കഫം, ഇതിലേതാണ് ആ വ്യക്തിയുടെ ശരീരത്തിൽ പ്രിഡോമിനന്റ് ആയിട്ട് നിൽക്കുന്നത്, ഏതാണ് വീക്കായിട്ട് നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ സ്വഭാവത്തിൽ നിന്ന് നമുക്ക് നമ്മുടെ ആ വ്യക്തിയുടെ പ്രകൃതി മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വ്യക്തി ഏത് രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ, ഏത് രീതിയിലുള്ള ഒരു ജീവിതചര്യ മുന്നോട്ട് കൊണ്ടുപോയാൽ അയാൾക്ക് അസുഖങ്ങൾ വരാതിരിക്കാനായിട്ട് സഹായിക്കാം എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇത് ഒരു വ്യക്തിയുടെ ഫിസിയോളജിക്കൽ, അതായത് കാണുമ്പോഴുള്ള ശരീരപ്രകൃതവും മാനസിക വികാരങ്ങൾ, അതായത് ആ വ്യക്തിയുടെ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സിനെ കൂടെ ഇമ്പാക്ട് ഉള്ള ഒരു കാര്യമാണ് ഒരു വ്യക്തിയുടെ പ്രകൃതി എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ പ്രകൃതി സീരീസിൽ ആദ്യം വാദപ്രകൃതിയുടെ ലക്ഷണങ്ങൾ എന്താണെന്ന് നോക്കാം. അപ്പൊ ഈ ഇനി ഞാൻ പറയാൻ പോകുന്ന ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാം ഈ വ്യക്തിയിൽ വാത പ്രിഡോമിനന്റ് ആണ്, വാദം പ്രിഡോമിനന്റ് ആയിട്ടാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ വാദപ്രകൃതി ഈ വ്യക്തിയിലുണ്ട്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്ന പ്രകൃതി വാദപ്രകൃതിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് ചില ആൾക്കാരെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പറയും മെലിഞ്ഞ് ഭാരം കുറഞ്ഞ രീതിയിലുള്ള കാണപ്പെടുന്ന ആളുകളായിരിക്കും. അതുപോലെ അവരുടെ സ്കിൻ നോക്കിക്കഴിഞ്ഞാൽ വളരെ റഫും ഡ്രൈയും ആയിരിക്കും. പിന്നെ എപ്പോഴും സ്കിന്നൊക്കെ തൊട്ട് കഴിഞ്ഞാൽ അധിക സമയം തണുത്തിരിക്കുന്ന ഒരു സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതെല്ലാം വാതപ്രകൃതിയുടെ ലക്ഷണങ്ങളാണ്. അതുപോലെ അവരുടെ പല്ല് നോക്കിക്കഴിഞ്ഞാൽ വളരെ വലിയ പല്ലുകളും കുറച്ച് പ്രൊട്രൂഡഡ് ആയിട്ട് കുറച്ചൊന്ന് ഉന്തി നിൽക്കുന്ന രീതിയിലുള്ള പല്ലുകളുമായിരിക്കും കാണപ്പെടുക. ഇനി അതുപോലെ തന്നെ അവരുടെ കണ്ണുകൾ നോക്കിക്കഴിഞ്ഞാൽ ചെറിയ കണ്ണായിരിക്കും, ചെറിയ കണ്ണും ഡള്ളും ആയിരിക്കും കണ്ണൊക്കെ കണ്ടു കഴിഞ്ഞാൽ. ഇനി തലമുടി നോക്കിക്കഴിഞ്ഞാലോ തലമുടി വളരെ റഫായിട്ടും പിന്നെ അറ്റമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടുന്ന രീതിയിലുള്ള തലമുടിയായിരിക്കും ഇങ്ങനെയുള്ള ആളുകൾക്ക് കാണപ്പെടുക. അതുപോലെ വാതപ്രകൃതിക്കാരുടെ വിശപ്പ് എന്ന് പറയുന്നത് എപ്പോഴും മാറി മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ഭയങ്കര വിശപ്പായിരിക്കും, ചിലപ്പോൾ തീരെ വിശപ്പ് കാണില്ല. അതുപോലെ ദാഹം, ദാഹമാണെങ്കിലും മാറി മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ഭയങ്കര ദാഹമായിരിക്കും, ചിലപ്പോൾ തീരെ ദാഹം കാണില്ല. ഇങ്ങനെ ഒരു പ്രകൃതക്കാരായിരിക്കും വാതപ്രകൃതിക്കാരെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ വാതപ്രകൃതി കൂടുതലായിട്ട് കാണിക്കുന്ന ആൾക്കാർ ടോയ്ലറ്റിലൊക്കെ പോകുമ്പോൾ കോൺസ്റ്റിപ്പേഷൻ എന്നുള്ള ഒരു സ്വഭാവം അവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. എന്താ പറയാ, വരണ്ടിരിക്കുന്ന തരത്തിലുള്ള മോഷനൊക്കെ ആയിരിക്കും അവർ പാസ് ചെയ്യുക. അധികവും അവർക്ക് കോൺസ്റ്റിപ്പേഷൻ ഒക്കെ കണ്ടുവരാറുണ്ട്. ഇനി ഇത്തരം വ്യക്തികളുണ്ടല്ലോ, ഒരു നിമിഷം അടങ്ങിയിരിക്കില്ല. അധികവും എപ്പോഴും ആക്റ്റീവായിട്ട് കാണപ്പെടുന്ന ആളുകളാണ് വാതപ്രകൃതിക്കാര്. അതുപോലെ തന്നെ ഇവരുടെ മനസ്സിന്റെ ഒരു കാര്യം നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. എന്തായിരിക്കും അവരുടെ മനസ്സിലുള്ളത് നമുക്ക് ഊഹിക്കാനായിട്ടൊന്നും സാധിക്കില്ല. റെസ്റ്റ്ലെസ് ആയിരിക്കും അധികവും അവര്. മൂഡ് സ്വിങ്സ് കൂടുതലായിരിക്കും. മൂഡ് എപ്പോഴെപ്പോഴും മാറി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രകൃതമായിരിക്കും ഇവർക്കുണ്ടായിരിക്കുക. എന്നാൽ അതേസമയം അവര് പെട്ടെന്ന് പേടി പേടി കൂടെ കൊണ്ട് നടക്കുന്ന ആൾക്കാരായിരിക്കും. ഒരു ഇൻസെക്യൂർ ആയിട്ടുള്ള ഫീലിംഗ് അവർക്ക് എപ്പോഴും എപ്പോഴും ആരെങ്കിലും ഒരാളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ അവർക്ക് നിൽക്കാനായിട്ട് സാധിക്കുള്ളൂ. അവരങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ ധൈര്യപ്പെടുന്ന ആൾക്കാരല്ല. വളരെ ഇൻസെക്യൂർ ആയിട്ടുള്ള ഒരു ഫീല് എപ്പോഴും ഉള്ള ഒരു ആളുകളായിരിക്കും ഈ പ്രകൃതിക്കാര്. അപ്പോ ഇതൊക്കെയാണ് അവരുടെ മാനസിക വികാരങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ ഇത്തരക്കാർക്ക് ആരെയും വിശ്വാസം ഉണ്ടായിരിക്കില്ല. വിശ്വാസം ഒന്നിലും അധികം വിശ്വാസം വെക്കാത്ത ആൾക്കാരായിരിക്കും ഈ വാതപ്രകൃതിക്കാരെന്ന് പറയുന്നത്. ഇനി പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാല് പെട്ടെന്ന് ഗ്രാസ്പിംഗ് കപ്പാസിറ്റി ഭയങ്കര കൂടുതലായിരിക്കും, പെട്ടെന്ന് പഠിച്ചെടുക്കും. പക്ഷെ ഒരു പ്രശ്നം എന്താ, പഠിക്കുന്നത് അതേപോലെ തന്നെ മറന്നു. ചില ആൾക്കാർ അങ്ങനെ പറയുന്നിട്ടുണ്ട്, പെട്ടെന്ന് പഠിക്കുന്നതാണ്, പെട്ടെന്ന് മനസ്സിലാക്കാനൊക്കെ പറ്റുന്നുണ്ട്, പക്ഷെ കുറച്ച് കഴിയുമ്പോഴേക്കും മറന്നു പോകും. അപ്പൊ അത് ഈ വാദപ്രകൃതിയുടെ ഒരു പ്രധാന ലക്ഷണമാണ്. ഈ ഇത്തരക്കാരുടെ ഉറക്കം എപ്പോഴും ഡിസ്റ്റർബ്ഡ് ആയിട്ട് കാണാറുണ്ട്. ഇന്ററപ്റ്റഡ് ആയിട്ടുള്ള സ്ലീപ്പ് ആയിരിക്കും അവർക്ക് ഉണ്ടായിരിക്കുക. കാരണം എന്താ, അവരുടെ ഉറക്കത്തിൽ അധികവും അവര് പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളോ അല്ലെങ്കിൽ പറക്കുന്നതും ചാടുന്നതും ഓടുന്നതും അങ്ങനെ വളരെ ആക്റ്റീവായിട്ട് ഇരിക്കുന്ന ഒരു ഉറക്കമായിരിക്കും. അങ്ങനെ വളരെ സമാധാനമായിട്ട് റെസ്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ലീപ്പ് ആയിരിക്കില്ല ഇത്തരം ആളുകൾ, അതായത് വാദപ്രകൃതിയുള്ള ആളുകളിൽ കാണാറുള്ളത്. ഇനി ഇത്തരക്കാരുടെ, അതായത് വാദപ്രകൃതിക്കാരുടെ സംസാരം എന്ന് പറയുന്നത് വളരെ ഫാസ്റ്റ് ആയിരിക്കും. പെട്ടെന്ന് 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 സംസാരിക്കുന്ന രീതിയിലുള്ള ആൾക്കാരായിരിക്കും വാദപ്രകൃതിക്കാര്. അവരുടെ നാവ് ശ്രദ്ധിച്ചു കഴിഞ്ഞാല്, ഇപ്പൊ ചില സമയത്ത് ചില വൈദ്യന്മാരൊക്കെ നമ്മൾ കാണാറുണ്ട്, നാവ് നീട്ടു എന്ന് പറയും. നാവ് പരിശോധിച്ചതിന് ശേഷം മരുന്ന് എഴുതുന്ന ഒരുപാട് വൈദ്യന്മാരുണ്ട്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും അവരുടെ പ്രകൃതി, ആ നാവ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കുറെയൊക്കെ പ്രകൃതി മനസ്സിലാവും. അപ്പോൾ ആ ഒരു ഫാക്ടറാണ് ഞാൻ പറഞ്ഞത്, നാവ് നോക്കുന്നത് പല കാര്യങ്ങൾക്കുണ്ട്. അതിലൊരു ഫാക്ടറി പ്രകൃതി നിർണ്ണയിക്കാനായിട്ട് സാധിക്കും. അതായത് വാതപ്രകൃതിക്കാരുടെ നാവ് നോക്കിക്കഴിഞ്ഞാല് അത് ഇങ്ങനെ ഇടയിൽ പൊട്ടലുണ്ടായിരിക്കും, പല്ലുകൊണ്ട് കടിച്ചിട്ടുള്ള പാടുകൾ കൂടുതലായിരിക്കും, അതുപോലെ ഡ്രൈ ആൻഡ് ക്രുക്കഡ് ആയിട്ടുള്ള ഒരു നാവായിരിക്കും ഇത്തരക്കാർക്ക് കാണാറുള്ളത്. സാധാരണ ഡോക്ടർമാര് നഖം നോക്കാറുണ്ട് അല്ലെ, കയ്യിലെ നഖം നോക്കാറുണ്ട്. അപ്പൊ നഖം നോക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാരണം, നമ്മളിപ്പോ വൈദ്യന്മാർ, ഒരു ആയുർവേദ വൈദ്യനാണെങ്കിൽ ഒരാളുടെ നഖം നോക്കുന്നുണ്ടെങ്കിൽ അതിൽ ആ നഖം നോക്കി തന്നെ നമുക്ക് ഒരാളുടെ പ്രകൃതി നിർണ്ണയിക്കാനായിട്ട് സാധിക്കും. അതായത് ഇപ്പൊ നഖത്തിൽ ഇങ്ങനെ സ്ട്രയേഷൻസ്, ഇങ്ങനെ വര വരകൾ കൂടുതലായിട്ട് കാണുക, അതുപോലെ ഡ്രൈ ആയിട്ടുള്ള ഒരു നഖമാണ്, ലോഞ്ചിറ്റ്യൂഡിനൽ സ്ലേക്സ് ഒക്കെയുള്ള തരത്തിലുള്ള നഖമാണ് കാണുന്നുണ്ടെങ്കിൽ അത് അധികവും ഇങ്ങനെയുള്ള, അതായത് വാതപ്രകൃതിയുള്ള ആളുകളാണ് കാണാറുള്ളത്. ഇനി നാഡി പരിശോധിക്കുന്ന കാണാറുണ്ട്, നാഡി വൈദ്യം എന്നൊക്കെ പറയുന്നേക്കാം, പൾസ് ഡയഗ്നോസിസ്. അപ്പൊ നമ്മൾ ആ പൾസ് നോക്കിയിട്ട് നമുക്ക് ഒരാളുടെ പ്രകൃതി നിർണ്ണയിക്കാനായിട്ട് സാധിക്കും. അപ്പൊ വാതപ്രകൃതിയുള്ള ഒരാളുടെ പൾസ് നമ്മൾ നോക്കുന്ന സമയത്ത് അതിങ്ങനെ ഒരു നാര് പോലെ, പാമ്പ് എഴയുന്ന പോലെ, സർപ്പഗതി എന്നാണ് പറയാ, പാമ്പ് എഴയുന്ന പോലെ വളരെ ഫീബിൾ ആയിട്ടും നാര് പോലെ ഇരിക്കുന്ന, ത്രെഡ് പോലെ ഇരിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു മൊമെന്റ്സ് ആയിരിക്കും ഈ വാതപ്രകൃതിയുള്ള ആളുകളുടെ ശരീരത്തിൽ കാണപ്പെടുക. അപ്പൊ ഇതൊക്കെയാണ് വാതപ്രകൃതിയുടെ ലക്ഷണങ്ങൾ. അപ്പോ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രകൃതി നിർണ്ണയിക്കണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഈ ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ കാണുന്നുണ്ടോ നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാതം പ്രിഡോമിനന്റ് ആണെന്ന് മനസ്സിലാക്കാം. വാതം മാത്രം മനസ്സിലാക്കിയിട്ട് കാര്യമില്ല, പിത്തവും കഫവും ഒക്കെ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാനായിട്ട് തുടർന്ന് കാണാം. അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പൊ ആ സമയത്ത് നിങ്ങൾ ഇത്തരം ലക്ഷണങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് ഇതിൽ ഏതൊക്കെ ലക്ഷണങ്ങളാണ് നിങ്ങൾക്കുള്ളത് എന്ന് നോക്കി അതിൽ ഏറ്റവും കൂടുതലായിട്ട് മുന്നോട്ട് നിൽക്കുന്ന ലക്ഷണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം നമ്മൾ ഏത് പ്രകൃതിയാണെന്നുള്ളത്. അപ്പൊ ആ പ്രകൃതി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ജീവിത രീതി, എന്ത് ഭക്ഷണം കഴിക്കണം, എന്തെല്ലാം ജീവിത രീതികൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത്, ജീവിതശൈലികൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മുടെ പ്രകൃതിക്കനുസരിച്ച് നമ്മൾ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് രോഗങ്ങളെ, അത് ശാരീരികമായിട്ടും മാനസികവുമായിട്ടുള്ള രോഗങ്ങളെ നമുക്ക് ചെറുത്ത് നിൽക്കാനായിട്ട് ഒരു പരിധിവരെ സഹായിക്കും. Thank you.